എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മഴക്കാലമൊക്കെ തുടങ്ങി, ഏകദേശം എല്ലാവർക്കും പനി ജലദോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലിതാ മോൻക്ക് ജലദോഷവും തുമ്മലൊക്കെ തുടങ്ങി. അപ്പോൾ രാത്രി ഇപ്പം പെട്ടെന്ന് തുടങ്ങിയതാണ്. അപ്പോൾ ഇതാ കഞ്ഞിക്കൂർക്കൽ, തുളസിയില അങ്ങനത്തെ എല്ലാം പറിച്ചിട്ട് നമ്മുടെ നാടൻ രീതിയിൽ ഒരു മരുന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ വൈകുന്നേരം 6 മണിക്ക് മുന്നേ മരുന്ന് പച്ചമരുന്നൊക്കെ പറിക്കണം എന്നാണ്, എന്നാലേ അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടാവുള്ളൂ എന്നാണ് കേട്ടറിവ്. എന്തായാലും ഇപ്പോൾ പെട്ടെന്ന് ഇതാവുമ്പോൾ പിന്നെ നമ്മൾ മുറ്റത്തുള്ള മരുന്ന് തന്നെയല്ലേ നമ്മൾ പെട്ടെന്ന് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ ഇതാ മരുന്ന് പറിച്ചിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകിയെടുക്കണം. ഇതിൽ പുഴുക്കളോ അല്ലെങ്കിൽ മണ്ണെല്ലാം മഴ പെയ്തിട്ട് തെറിച്ചിട്ടുണ്ടാവും. അങ്ങനെ നല്ല രീതിയിൽ കഴുകിയെടുക്കുക. ഇതിലെ മണൽ പുഴുക്കളൊക്കെ ഉണ്ടോ നോക്കിയിട്ട് അതെല്ലാം കഴുകിയതിന് ശേഷം ഇത് നല്ലോണം തുടച്ചെടുക്കണം. ഇതിലെ വെള്ളമൊക്കെ കളയണം. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കുടഞ്ഞെടുക്കുന്നേ ഉള്ളൂ. അവന് നല്ല തുമ്മലാണ്. അപ്പോൾ പിന്നെ ഇത് ഓന് ഉറങ്ങുന്നതിന് മുന്നേ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതുണ്ടോ, പുഴുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നല്ലോണം കഴുകിയതിന് ശേഷം നല്ല കുടഞ്ഞെടുക്കുക. തുടച്ചിട്ട് എടുക്കുക, അല്ലെങ്കിൽ പിന്നെ അത് കഴുകിയിട്ട് ആവി കയറ്റിയെടുത്തിട്ട് നീരെടുക്കാം. പക്ഷെ ഞാനിത് പച്ചക്ക് ഇങ്ങനെ ചതച്ചിട്ട് നീരെടുക്കുക ചെയ്യൽ. ആവി കയറ്റണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. എന്നിട്ടിതാ ഇങ്ങനത്തെ ഒരു കല്ലിലിട്ടിട്ട് ഞാൻ നല്ലോണം ചതച്ച് അത് നീരെടുക്കുക ചെയ്യാറ്. അപ്പോൾ ഇത് പത്തിരി പരത്തുന്നതിൻ്റെ കോലാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ നല്ലോണം ചതച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ അത്യാവശ്യമൊക്കെ ചതഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 5 ചെറിയുള്ളി ഇടണേ. അതുപോലെ ഇതിലേക്ക് കുരുമുളക്, ഇഞ്ചി അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഞാനിപ്പോൾ എനിക്ക് ചുമയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇഞ്ചിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് മാത്രം ഇട്ടിട്ട് ഇത് മൂന്നും ഇട്ടിട്ട് ചതച്ചിട്ട് ഇതിൻ്റെ നീരെടുക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചുമ ഉള്ളവർക്ക് ഇതിലേക്ക് ഇപ്പോൾ കുരുമുളകും ഇഞ്ചിയെല്ലാം ചേർത്തിട്ട് നീരെടുക്കാം. അപ്പോൾ പച്ചക്കുരുമുളക് ഇട്ടുകയാണെങ്കിൽ അതും ബെസ്റ്റാണ്. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുകയാണ്.
അപ്പോൾ ഈ പിഴിഞ്ഞെടുത്ത ഈ ചണ്ടി ഇതിൽ തന്നെ ഇട്ടിട്ട് പിന്നെ ഒന്നും കൂടി ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ ആ നീരെല്ലാം വീണ്ടും ഇത് വലിച്ചെടുക്കും. അങ്ങനെ ഇതിത്തെ വീണ്ടും ഇട്ടിട്ട് ഇതിത്തെ നീരെല്ലാം എടുത്തതിന് ശേഷം ഈ വേസ്റ്റ്, ഈ ചണ്ടി കളയുന്നില്ല. ഇതും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ നീര് കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, എങ്കിലും ഇതിൽ ഇനിയും നീരുണ്ടാവും. അപ്പം നമ്മളെന്ത് ചെയ്യുക, ഇത് നല്ലോണം ആവി പിടിക്കാൻ ഉപയോഗിക്കുക. അപ്പം ഞാനിതാ ഇത്ര നീരെടുത്തിട്ടുള്ളൂ, ബാക്കി അതിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ ഇതെല്ലാം നമ്മളിത് ചെറിയുള്ളിയൊക്കെ ഇട്ടതല്ലേ, ആവി പിടിക്കാനൊക്കെ നമ്മൾ തുളസി, കഞ്ഞിക്കൂർക്കൽ ഇതെല്ലാം ഇട്ടിട്ടല്ലേ ആവി പിടിക്കുക. അപ്പോൾ ഏതായാലും ഈ നീരെടുത്തതിൻ്റെ ബാക്കി നല്ലോണം വെള്ളം ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇടുക.
എന്താ ഒപ്പം കൊണ്ടിരിക്കണ ആള് അല്ലേ? കൈ പൊള്ളിക്കരുതേ, പൊള്ളിപ്പോവരുതേ. ഓക്കെ, മൂടി എടുക്കുകയാണ്. ഓവർ ചൂടുണ്ടോ?
അപ്പോൾ അവൻ ആവി പിടിച്ച് കഴിയുമ്പോഴത്തേന് ഈ നീരിലേക്ക് നമ്മൾ തേന്, ചെറുതേനാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് പിന്നെ ബിസിനസ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയതാണ് ഈ തേന്. അപ്പോൾ നമ്മൾ ഈ തേനൊക്കെ മിക്സ് ചെയ്ത് ഇതുപോലെ നീരെല്ലാം എടുത്ത് മക്കൾക്ക് കൊടുക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് മഴക്കാലമായാൽ നമുക്ക് മിക്ക വീടുകളിലും കാണുന്നൊരു പരിപാടി തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോകൾ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.